മലയാളത്തിന്റെ അഹങ്കാരമായ മോഹൻലാൽ ഇന്ന് 65-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ആശംസകൾ അർപ്പിക്കുന്ന തിരക്കിലാണ് താരങ്ങളും ആരാധകരും. തലമുറകൾ എത്ര കടന്നാലും അഭിനയത്തിന്റെ മാറ്റു കൂട്ടിക്കൊണ്ട് മോഹൻലാലിനെ പോലൊരു നടന വിസ്മയം ഇന്ത്യൻ സിനിമയിൽ തന്നെ അപൂർവമാണ്. റെക്കോർഡുകൾ തകർത്ത് കോടികളുടെ കണക്കുമായി മുന്നേറുന്ന തുടരും സിനിമയുടെ ചരിത്ര വിജയത്തിനൊപ്പമാണ് മോഹൻലാലിന്റെ പിറന്നാൾ എന്നത് താരത്തിനും പ്രേക്ഷകർക്കും ഇരട്ടി മധുരമാണ് നൽകുന്നത്. മോഹൻലാലിന്റെ കരിയറിൽ 360-ാമത്തെ ചിത്രമായ തുടരും സിനിമയിലെ ലാലേട്ടന്റെ മാസ് രംഗങ്ങൾ ആരാധകർ വലിയ കയ്യടിയോടുകൂടിയാണ് സ്വീകരിച്ചത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് സിനിമയിലെ ജനൽ വഴിയുള്ള മോഹൻലാലിന്റെ ചാട്ടമായിരുന്നു. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി മാറ്റിയ ആ ഒരു ചാട്ടം ആരാധകരും ഏറ്റെടുത്തു. മോഹൻലാലിന് മാത്രം സാധിക്കുന്നതെന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്ന ഒരു രംഗം. ഏതൊരു നടനും അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന മോഹൻലാലിന്റെ അഭിനയത്തെ അനുകരിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഞൊടിയിടയിൽ മിന്നിമറയുന്ന ഭാവങ്ങൾ ആർക്കും അത്ര പെട്ടെന്ന് വഴങ്ങില്ല. ഇപ്പോഴിതാ മോഹൻലാലിന്റെ ജന്മദിനത്തിൽ തുടരും സിനിമയിലെ ചാട്ടം അനുകരിച്ച് സംവിധായകനും നടനുമായ രമേശ് പിഷാരടി നടത്തിയ ചാട്ടം താരത്തെ വൈറലാക്കി മാറ്റിയിരിക്കുകയാണ്. വിദേശത്തെവിടെയോ മനോഹരമായ ഒരു പശ്ചാത്തലത്തിലാണ് പിഷാരടി ഈ ഒരു രംഗം കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമയുടെ പ്രശസ്തമായ പശ്ചാത്തല സംഗീതവും ഉപയോഗിച്ചിട്ടുണ്ട്. രസകരമായ നിരവധി കമന്റുകളാണ് ഫേസ്ബുക്കിൽ പിഷാരടി പങ്കുവച്ച ഈ ഒരു റീൽസിന് താഴെ വരുന്നത്. താരത്തെ കളിയാക്കിയും കമന്റുകൾ കൂടുതലായും വരുന്നുണ്ട്. എങ്കിലും പിറന്നാൾ ആശംസയിലെ വ്യത്യസ്തത അഭിനയിച്ച് ആയിരക്കണക്കിന് ആളുകളാൽ രമേശ് പിഷാരടി ചാട്ടത്തിന് ലൈക്കും അടിച്ചു കൂട്ടുന്നുണ്ട്. ഏട്ടന്റെ സ്ക്രീൻ പ്രസൻസ് മാറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു നിങ്ങളുടെ ചാട്ടം കൊണ്ട് എന്ന് വേറൊരു കമന്റ് വരുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ലൈക്കും ലഭിച്ചിട്ടുണ്ട്. ആ ചാട്ടത്തിൽ അയാളുടെ കറുത്ത മുണ്ട് വരെ അഭിനയിച്ചു. അതാണ് ലാലേട്ടൻ. നിനക്ക് പറ്റിയ പണി മമ്മൂക്കയുടെ പുറകെ പോവുകയാണ് എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഈ പണി നിങ്ങൾക്കൊന്നും പറ്റില്ല, അങ്ങനെയായിരുന്നു കമന്റുകളുടെ ഒരു പോക്ക്. ഞങ്ങളെ നാട്ടിൽ LKG പിള്ളേർ ചെയ്യുന്നതാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ, അതായിരുന്നു മറ്റൊരു കമന്റ്. പിഷു ഒന്ന് കണ്ടു നോക്കൂ എന്നാണ് മറ്റൊരു കമന്റ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ചാട്ടത്തിലുമുണ്ട് ഒരു ഫ്ലെക്സിബിലിറ്റി. ഒറ്റയാൻ എന്നും ഒറ്റയാൻ തന്നെ, ഒരേ ഒരു രാജാവ്, ഇങ്ങള് കൂട്ടിയാലൊന്നും കൂടൂല എന്ന് വേറൊരു കമന്റ്.